ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വേളയ്ക്കായിട്ട് ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ ക്രിസ്തീയ വന്ദനങ്ങളെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണെന്ന് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. എങ്കിലും നിങ്ങളുടെ ആ വിലപ്പെട്ട സമയത്തിൽ ഒരല്പ മിനിറ്റുകൾ, ഒരല്പസമയങ്ങൾ ഞങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുവാൻ ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുക. അതിൻ്റെ കാരണം, മനുഷ്യജീവിതത്തിൽ ആവശ്യമറിഞ്ഞിരിക്കേണ്ടുന്ന ഏറ്റവും സുപ്രധാനമായ ചില ചിന്തകളെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് യാത്ര എന്ന് പറയുന്നത്. യാത്ര ചെയ്യാത്ത ഒരൊറ്റ ദിവസം പോലും നമുക്കില്ല. യാത്ര ചെയ്യാതെ ജീവിപ്പാൻ കഴിയാത്ത ഒരനുഭവത്തിലാണ് നാം ഇന്നെത്തപ്പെട്ടിരിക്കുന്നത്. നാം ഓരോ ദിവസങ്ങളിലും ഓരോ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവരാണ്. ബാല്യം മുതലുള്ളത് പരിശോധിച്ചാൽ നമുക്കറിയാം, സ്കൂളിലേക്കുള്ള യാത്ര, അത് കഴിഞ്ഞ് കോളേജിലേക്കുള്ള യാത്ര, അതിനുശേഷം ജോലി തേടിയുള്ള യാത്ര, പിന്നെ ജോലിക്കായുള്ള യാത്ര, പിന്നെ വിനോദയാത്രകളുണ്ട്, വിലാപ ഭവനത്തിലേക്കോ സന്തോഷ ഭവനത്തിലേക്കോ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ യാത്രകൾ പല വിധത്തിലാണ്, പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ തന്നെ ചിലപ്പോൾ കാൽനടയായി പോയി എന്ന് വരാം, സൈക്കിളിലോ റിക്ഷയിലോ സ്കൂട്ടറിലോ കാറിലോ ബസ്സിലോ, അതുമല്ലെങ്കിൽ വിമാനത്തിലോ കപ്പലിലോ ട്രെയിനിലോ യാത്ര ചെയ്തു എന്ന് വരാം. ഇതെല്ലാം നമ്മളുടെ ആവശ്യമനുസരിച്ച്, സന്ദർഭമനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുന്ന യാത്രാ രീതികളാണ്. ഇങ്ങനെയുള്ള യാത്രയിൽ ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും അപകടത്തിൽപ്പെടുന്നതും സ്വാഭാവികമാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അപകടങ്ങളൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഒരു പക്ഷേ വാഹനം ഓടിക്കുന്നയാളിൻ്റെ അശ്രദ്ധ കൊണ്ടാവാം, വാഹനത്തിൻ്റെ എന്തെങ്കിലും സാങ്കേതികമായ തകരാറ് കൊണ്ടാവാം, അതുമല്ലെങ്കിൽ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതിരുന്നതാവാം, കാലാവസ്ഥയുടെ എന്തെങ്കിലും പ്രതികൂലങ്ങളാകാം. ഇങ്ങനെ വിവിധ കാരണങ്ങളാലാണ് അപകടം സംഭവിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്ന അപകടങ്ങളിൽ ചിലരൊക്കെ ഭാഗ്യവാന്മാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്ന് വരുന്നു, ചിലരൊക്കെ അംഗഹീനരാകുന്നു, ചുരുക്കം ചിലർ മരണം വഴിയായി ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ കണ്ണിന് മുൻപിൽ ഇതെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ യാത്രയെക്കുറിച്ചും സംഭവിക്കുന്ന ഈ അപകടങ്ങളെക്കുറിച്ചുമൊക്കെ പറയുവാനുള്ള ഒരു കാരണം, ആ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ലോകത്തെ നടുക്കിയ ഏറ്റവും വലിയ കപ്പൽ ദുരന്തമായിരുന്നു ടൈറ്റാനിക് എന്ന ആഡംബര കപ്പലിൻ്റെ ദുരന്തം. ആ കഥയെ, ആ ചരിത്രത്തെ ആസ്പദമാക്കിയാണ് ടൈറ്റാനിക് എന്ന സിനിമ പോലും രൂപം കൊണ്ടത്. ലോകം മുഴുവൻ അത് കണ്ടു.
ആ ആഡംബര കപ്പലിൻ്റെ കന്നി യാത്രയിൽ തന്നെ കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറിലധികം പേരുടെ മരണത്തിനിടയായി തീർന്നു. ചിലരൊക്കെ ഭാഗ്യവാന്മാർ ലൈഫ് ജാക്കറ്റ് കൊണ്ടോ ലൈഫ് ബോട്ടിലോ രക്ഷപ്പെട്ടു എന്നത് വസ്തുതയാണെങ്കിലും ടൈറ്റാനിക് എന്ന ഈ ആഡംബര കപ്പലിൻ്റെ കന്നി യാത്രയിൽ തന്നെ അപകടത്തിൽപ്പെടുകയും ആയിരത്തി അഞ്ഞൂറിലധികം പേരെ കടലിൻ്റെ അഗാധതയിലേക്ക്, ആഴത്തിലേക്ക് ആണ്ടുപോവുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഈ കപ്പൽ ദുരന്തത്തെ ഇന്നും ലോകമോർക്കുന്നത്? ലോകത്തിലത് വിസ്മരിപ്പാൻ കഴിയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനുശേഷവും അനേക കപ്പൽ ദുരന്തം അതിനു മുമ്പും നടന്നിട്ടുണ്ട്, പിമ്പും നടന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ടൈറ്റാനിക് എന്ന കപ്പൽ ഈ അപകടങ്ങളിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ലഘുവായ ഉത്തരം ലളിതമായി പറഞ്ഞാൽ, മുന്നറിയിപ്പുകളെ അവഗണിച്ചത് കൊണ്ടാണ് ഈ ടൈറ്റാനിക് എന്ന കപ്പൽ ദുരന്തത്തിലകപ്പെട്ടത് എന്ന് പറഞ്ഞാൽ കപ്പലിൻ്റെ സാങ്കേതികമായ തകരാറായിരുന്നില്ല, ഓടിച്ച കപ്പിത്താൻ്റെ എന്തെങ്കിലും അശ്രദ്ധയായിരുന്നില്ല, കാലാവസ്ഥയുടേതായ എന്തെങ്കിലും പ്രതികൂലമായിരുന്നില്ല, അവർ പാലിക്കേണ്ടുന്ന നിയമങ്ങൾ പാലിക്കാതിരുന്നത് കൊണ്ടല്ല. പിന്നെന്ത്? കപ്പലിനെതിരായി ഒഴുകി വരുന്ന മഞ്ഞുമലയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ഈ ടൈറ്റാനിക് എന്ന കപ്പലിൻ്റെ ക്യാപ്റ്റന് പല ആവർത്തി ലഭിച്ചിട്ടും താൻ ആ മുന്നറിയിപ്പുകളെ അവഗണിച്ചു എന്ന ഒറ്റ കാരണത്താലാണ് ആ കപ്പൽ തകരുവാനിടയായി തീർന്നത്. അന്നത്തെ ഏറ്റവും വലിയ സാങ്കേതികമായ മികവോടെ എഞ്ചിനീയറിങ്ങിൻ്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ലോകത്തൊരു ശക്തിക്കും തകർക്കുവാൻ കഴിയാത്ത നിലവാരത്തിൽ അത്ര ദൃഢമായ നിലയിൽ ശക്തിയോടെ ഇറക്കിയ കപ്പലാണ് ടൈറ്റാനിക് എന്ന കപ്പൽ. ആ കപ്പലിന് നേരെ ഒരു ഐസ് കട്ട ഒഴുകി വന്നാൽ ആ ഐസ് കട്ട ഈ കപ്പലിനെ തകർത്ത് കളയുമെന്ന് വിശ്വസിക്കുവാൻ ടൈറ്റാനിക് എന്ന കപ്പലിൻ്റെ ക്യാപ്റ്റനായിരുന്ന സ്മിത്തിന് സാധിച്ചില്ല. അദ്ദേഹം ഈ കപ്പലിനെ തകർക്കുവാൻ ഒരു ഐസ് കട്ടയ്ക്ക് സാധ്യമല്ല എന്ന വിശ്വാസത്തിൽ, വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ കപ്പൽ തകർക്കാൻ കഴിവുള്ളൊരു മഞ്ഞുമലയാണ് ഒഴുകി വരുന്നതെന്ന മുന്നറിയിപ്പ് ലഭിച്ചിട്ട് അതിനെ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞതിൻ്റെ പേരിലാണ് ഈ കപ്പൽ തകരുവാനിടയായി തീർന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം പേരുടെ മരണത്തിന് ഇടയായത്. ഈ കപ്പലിൻ്റെ കന്നി യാത്രയിൽ തന്നെ ഈ അനർത്ഥം, ഈ ദുരന്തം സംഭവിച്ചു എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. മാത്രമല്ല, ഈ കപ്പിത്താന് ലഭിച്ച മുന്നറിയിപ്പ് അവഗണിച്ചു എന്ന ഒറ്റ കാരണത്താൽ ഇത്രയും വലിയൊരു ദുരന്തം ടൈറ്റാനിക് എന്ന കപ്പൽ ഏറ്റുവാങ്ങി എങ്കിൽ ആ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കുക. മുന്നറിയിപ്പുകളെ അതിൻ്റെ പൂർണ്ണ ഗൗരവത്തോടു കൂടെ തന്നെ ഉൾക്കൊണ്ട് മാറി നിൽക്കേണ്ടിടത്ത് മാറി നിന്ന്, ചേർന്ന് നിൽക്കേണ്ടിടത്ത് ചേർന്ന് നിന്ന്, ചെയ്യേണ്ടത് ചെയ്യ ചെയ്ത് ചെയ്യരുതാത്തത് ചെയ്യാതിരുന്ന് നമ്മളെ തന്നെ സൂക്ഷിപ്പാനുള്ള ഉത്തരവാദിത്വമാണ് ഒരു മുന്നറിയിപ്പ് മൂലം നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, മദ്യപാനവും പുകവലിയും മാരകമായ ലഹരി ഉപയോഗങ്ങളും മനുഷ്യജീവിതത്തിൻ്റെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നതാണ്. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും നശിപ്പിച്ചു കളയുന്ന ഇത്തരം മദ്യപാനത്തെയും പുകവലിയെയും ഈ പറഞ്ഞ മാരകമായ മയക്കുമരുന്നിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിരിക്കെ, ഇതെല്ലാം സംഭവിക്കുമെന്ന മുന്നറിയിപ്പുകൾ തന്നിരിക്കെ, ആ മുന്നറിയിപ്പുകളെ അവഗണിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദുരന്ത ഫലങ്ങൾ നമ്മുടെ ചുറ്റും യാഥാർത്ഥ്യമായി പച്ചയായി നമ്മോട് വിളിച്ചു പറയുന്നു. നമുക്കത് ദൃഷ്ടാന്തമായി തീരുന്നു. എന്ത്? ഈ മുന്നറിയിപ്പുകളെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന ദുരന്തങ്ങൾ. മുൻപ് ഞാൻ സൂചിപ്പിച്ചു, യാദർച്ഛികമായി അപകടങ്ങളുണ്ടാകും, ദുരന്തങ്ങളുണ്ടാകും. എന്നാൽ മുന്നറിയിപ്പുകളെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന ദുരന്തങ്ങളുണ്ടാകും. ഇത് രണ്ടും രണ്ടാണ്. യാദർച്ഛികമായി വരുന്ന അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ മുന്നറിയിപ്പുകളെ അവഗണിച്ച് നാം ക്ഷണിച്ചു വരുത്തുന്ന അപകടങ്ങൾ ഒഴിവാക്കാമായിരുന്ന അപകടങ്ങളായിരുന്നു, ഒഴിവാക്കാമായിരുന്ന ദുരന്തങ്ങളായിരുന്നു. പ്രിയമുള്ളവരെ, ഒഴിവാക്കാമായിരുന്ന ദുരന്തങ്ങൾ നമ്മുടെ മുന്നറിയിപ്പ് അവഗണിച്ചു എന്ന കാരണത്താൽ നാം ക്ഷണിച്ചു വരുത്തുന്ന ദുരന്തങ്ങളാണെങ്കിൽ യാദർച്ഛികമായി സംഭവിക്കുന്നത് നമുക്ക് ഒഴിവാക്കുവാൻ കഴിയുന്നതല്ല. അത് വന്നേ സംഭവിച്ചേ മതിയാവൂ. അത് വരും നിശ്ചയം, കുഴപ്പം മാറ്റമില്ല. എന്നാൽ ഇതല്ല, ഇതല്ല, ഇത് രണ്ടും രണ്ടാണെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഈ പശ്ചാത്തലത്തിൽ മനുഷ്യജീവിതത്തിൽ ഒഴിവാക്കാവുന്ന ഏറ്റവും വലിയൊരു ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അറിയിപ്പാനായിട്ടുള്ളത്. ജീവിതമെന്ന് പറയുന്നത് ഒരു യാത്രയാണ്. എങ്ങോട്ടുള്ള യാത്ര എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, മരണത്തിലേക്കുള്ള യാത്ര.
ഭൂമിയിലേക്കൊരു കുഞ്ഞ് ജനിച്ചു വീണാൽ ജനിക്കുന്ന നിമിഷം മുതൽ മിനിറ്റുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, ആണ്ടുകൾ മാറുന്നതനുസരിച്ച് നീങ്ങുന്നതനുസരിച്ച് ആ വ്യക്തി, ആ കുഞ്ഞ് മരണത്തോടടുത്തിരിക്കുന്നു, അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയല്ലേ? എന്നാൽ ഈ ലോകത്തിൻ്റെ മായാവലയത്തിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യന് മരണത്തെ അതിൻ്റെ ഗൗരവത്തോടെ കാണുവാൻ കഴിയുന്നില്ല. താൻ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നതെന്ന് യാഥാർത്ഥ്യം പോലും തിരിച്ചറിയുവാൻ കഴിയാതെ എന്നാൽ എന്ന നീണാൾ ഇവിടെ അങ്ങ് വാഴാമെന്ന നിലയിലാണ് മനുഷ്യൻ്റെ പോക്ക്, പ്രവൃത്തി. ഈ പശ്ചാത്തലത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ ക്ഷണികതയെയും മരണമെന്ന യാഥാർത്ഥ്യത്തെയും പറ്റി വളരെ ആധികാരികമായി വിശകലനം ചെയ്ത് അപഗ്രഥിച്ച് പഠിച്ച് ഏറ്റവും ചുരുക്കി അപ്പോൾ തന്നെ ഓരോ വാക്കുകൾക്കും കടലോളം വിശാലതയുള്ള ചില ചിന്തകൾ ഒരു സ്വാമിജി പറഞ്ഞത് ഇത്തരുണത്തിൽ ഓർത്തു പോവുകയാണ്. ഒന്നാമതായി താൻ പറഞ്ഞത്, മനുഷ്യനെ സംബന്ധിച്ചവൻ്റെ പണവും സ്വത്തുമൊക്കെ കുറയുമ്പോൾ മനുഷ്യൻ വല്ലാണ്ടങ്ങ് വിഷമിച്ചു പോകും. എന്നാൽ അവൻ്റെ ഒരു ആയുസ്, അവൻ്റെ ആയുസ്സിൽ ഒരു വർഷം പിന്നിട്ടാൽ, ഒരു വർഷം കുറഞ്ഞാൽ അവൻ കേക്ക് മുറിച്ച് ആഘോഷിക്കും. ചിന്തിക്കേണ്ട വിഷയമല്ലേ? അല്പം പണം കുറഞ്ഞാൽ, അല്പം സമ്പത്ത് നഷ്ടപ്പെട്ടാൽ നമുക്കുണ്ടാകുന്ന വിഷമം എത്ര വലുതാണ്. എന്നാൽ ആയുസ്സിൻ്റെ ഒരു വർഷം കുറയുമ്പോൾ നാം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. എന്ത് വിരോധാഭാസമാണ് എന്നുള്ളത് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുകയാണ്. തുടർന്ന് താൻ പറയുന്നത്, ഒരു ജീവൻ ജനിക്കുന്നതിന് ഏതാണ്ട് ഒൻപത് മാസത്തിന് മുൻപേ നമുക്കറിയാമത്. എന്നാൽ അത് പോകുന്നതാണെങ്കിലോ ഒൻപത് സെക്കൻഡ് മുൻപ് പോലും നമുക്കറിയുവാനായി സാധിക്കുന്നില്ല. ഒരു ജീവൻ ഭൂമിയിലേക്ക് ജനിക്കുന്നു എന്ന് ഒൻപത് മാസം മുമ്പ് നാം തിരിച്ചറിയുന്നു എങ്കിൽ അതേ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് ഒൻപത് സെക്കൻഡ് മുൻപ് പോലും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നില്ല. വസ്തുതയല്ലേ താനീ പറയുന്നത്? നമുക്കൊക്കെ എത്ര കാശുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കാരണം വിധിയുടെ കണക്കെടുപ്പ് നടക്കുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് ആറടി മണ്ണ് മാത്രം. ചിന്തിക്കണേ, നാം ഇവിടെ ആരാണെന്ന് പറഞ്ഞിട്ടും എന്താണെന്ന് പറഞ്ഞിട്ടും എന്തുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താണ്? വിധിയുടെ കണക്കെടുപ്പ് നടക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നമുക്കൊക്കെ ലഭിക്കുന്നത് കേവലം ആറടി മണ്ണ് മാത്രമാണ്. നമ്മളൊക്കെ ജനിക്കുന്ന സമയത്ത് നമ്മളെ തൊട്ടതാരാണെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇതുപോലെ നമ്മെ അവസാനം എടുത്തുകൊണ്ടു പോകുന്ന ചിലരുണ്ട്. അവരാരാണെന്ന് നമുക്കറിയുവാൻ സാധ്യമല്ല.
ഈ ലോകത്ത് മനോഹരമെന്ന് തോന്നുന്നതൊക്കെ താൽക്കാലികമാണെന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നില്ലെന്നേ. കാരണം ഏതെങ്കിലും ഒരു പ്രഭാതം ഉച്ചവരെ നീണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു നട്ടുച്ച സന്ധ്യ വരെ നീണ്ടിട്ടുണ്ടോ? രാത്രിയുടെ കബറിങ്കൽ അടക്കം ചെയ്യാത്ത ഏതെങ്കിലും ഒരു പകലുണ്ടോ? ചുരുക്കത്തിൽ കാണുന്നതൊക്കെ താൽക്കാലികമാണെന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണമെന്നാണ് പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം. ഈ ജീവിതമെന്ന കളിക്കളത്തിലേക്ക് നമ്മെയൊക്കെ ഇറക്കി വിടുമ്പോൾ ഒരു നിശബ്ദ സാന്നിധ്യമായി നമ്മൾ പോലും അറിയാതെ ഒരാൾ കൂടി നമ്മോട് കൂടെ വരുന്നുണ്ട്. നാമൊക്കെ പലപ്പോഴും വിജയിച്ചു എന്ന് തോന്നും എങ്കിലും അന്തിമ വിജയം ആ മരണമെന്ന നിശബ്ദ സാന്നിധ്യത്തിനായിരിക്കും. ശ്രദ്ധിക്കണേ, എന്നെങ്കിലും ഒരിക്കൽ നമ്മുടെ ദൃഢമായ ഈ കാലുകൾ പതിയെ പതിയെ തളരാൻ തുടങ്ങും. അവയവങ്ങളുടെ പ്രവർത്തനങ്ങളുടെ വേഗത കുറയും. മനസ്സെത്തുന്നിടത്ത് ശരീരമെത്താതിരിക്കും. ആശുപത്രിയുടെ മഞ്ഞ വെളിച്ചത്തിൽ കുറെ യന്ത്രങ്ങൾക്കിടയിൽ അപരിചിതമായ മുഖങ്ങൾക്കിടയിൽ മുഖങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് ഏറെ ഏകാന്തത അനുഭവിച്ച് ഒന്നുരിയാടാൻ പോലും കഴിയാതെ മൗനം നൊമ്പരമാക്കി നിസ്സഹായരായി കിടക്കേണ്ടി വന്നേക്കാം. മഴയോ വെയിലോ കാറ്റോ തണുപ്പോ ഒന്നുമേൽക്കാതിരിപ്പാൻ നമ്മളൊക്കെ ചവിട്ടി നിന്ന ഈ മണ്ണുണ്ടല്ലോ, ഒരിക്കൽ നമ്മുടെ മേൽ വീഴുന്ന ഒരു ദിവസമുണ്ട്. ശരീരത്തിൻ്റെ ഈ തടവറ ഭേദിച്ച് ആത്മാവിൻ്റെ പറക്കലാണത്. എപ്പോൾ ജനിക്കുമെന്നോ എപ്പോൾ മരിക്കുമെന്നോ നമുക്കൊന്നും അറിഞ്ഞുകൂടാ. എന്നാൽ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇങ്ങനെ പോകുന്നു ആ മഹത് വ്യക്തിയുടെ മഹത്ത് വചനങ്ങൾ. പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, ടൈറ്റാനിക് കൽപ്പന കപ്പലിന് ലഭിച്ച മുന്നറിയിപ്പ് പോലെ മനുഷ്യജീവിതത്തിൽ അപായ സൂചന നൽകുന്ന മനസ്സാക്ഷിയുടെ സാക്ഷ്യം തന്നെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നും മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല എന്നുമല്ലേ? വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനം എന്നാണ് ബൈബിൾ വിളിച്ചു പറയുന്നത്. ബുദ്ധിമാന്റെ ജീവയാത്ര മേലോട്ടാകുന്നു, കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞു പോകുന്നു. ഇതാണ് ബൈബിളിൻ്റെ പ്രഖ്യാപനം. എന്ന് പറഞ്ഞാൽ മരണമെന്ന ഏക കവാടത്തിലൂടെ ലോകം വിട്ട് കടന്നു പോകുന്നവർ രണ്ട് വഴിയിലൂടെ പിരിയുകയാണ്.
മേലോട്ടുള്ള വഴിയിലൂടെ കടക്കുന്നവൻ നിത്യസൗഭാഗ്യത്തിലേക്ക് കടക്കുമ്പോൾ താഴോട്ടുള്ള വഴിയിലൂടെ കടക്കുന്നവൻ നിത്യനാശത്തിലേക്കാണ് പോകുന്നത് എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വഴി തിരിച്ചറിയുന്നത് വിവേകിയുടെ ജ്ഞാനം എന്ന ബൈബിൾ പ്രഖ്യാപനത്തിൻ്റെ പ്രസക്തി ഇവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്. എന്നാൽ ഏതാണ് ഈ വഴി? അനേകം മഹത്തുക്കൾ മോക്ഷപ്രാപ്തിക്കുള്ള വഴി അതേ ഇതേ എന്നൊക്കെ പറഞ്ഞ് കൈമലർത്തുമ്പോൾ ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി തിരിച്ച ചരിത്രപുരുഷനായ യേശുക്രിസ്തു പറഞ്ഞത് ഞാൻ തന്നെ വഴി എന്നാണ്, അഥവാ ഞാൻ മാത്രമാണ് വഴി എന്നാണ്. കാരണം ജനനം സംബന്ധിച്ച് ദാവീദിൻ്റെ വംശത്തിൽ ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കിയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രനെന്ന് ശക്തിയോടെ ഉറപ്പാക്കുകയും ചെയ്ത ക്രിസ്തുവാണ് പറഞ്ഞത് ഞാനാണ് വഴി എന്ന്. ഞാനാണ് വഴി, ഞാനാണ് ഏക വഴി. ആ ഏക വഴിയാകുന്ന ക്രിസ്തു ഈ അവകാശപ്പെട്ടതുപോലെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ആ ക്രിസ്തു യേശുവിനല്ലാതെ ആർക്കാണ് മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ലെന്നും മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്നും ജീവനുണ്ടെന്നും ആധികാരികമായി പ്രസ്താവിപ്പാനായി കഴിയുന്നത്? അതുകൊണ്ടാണ് താൻ അവകാശപ്പെട്ടത് നിത്യതയിലേക്കുള്ള വഴി ഞാനാണ് എന്ന്. എല്ലാ വഴിയും റോമിലേക്ക് എന്ന ചൊല്ലുപോലെ, എല്ലാ നദിയും കടലിലേക്ക് എന്ന ചൊല്ലുപോലെ ഏതു മാർഗം സ്വീകരിച്ചാലും സ്വർഗത്തിലെത്താമെന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ട്. എല്ലാ നദിയും കടലിലേക്കാണ് എന്നത് വസ്തുതയാണെങ്കിലും നിത്യതയിലെത്താൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. കാരണം സത്യദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത ഏക സത്യ ദൈവമാണവൻ. മുപ്പത്തിമൂന്നര വർഷക്കാലം പാപലോകത്ത് പാപം കൂടാതെ ജീവിച്ച് അഞ്ച് കോടതികളിൽ ആറു പ്രാ ആറു പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചിട്ടും കുറ്റം കാണാതിരുന്നിട്ടും ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവൻ, ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല എന്ന് ന്യായാധിപൻ വിധി പറഞ്ഞിട്ടും കുലമരത്തിന് വിധിക്കപ്പെട്ടവൻ, തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷത്തോടെ കുലമരം സ്വീകരിച്ചവൻ, ആദമ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ മൂന്നാണികളിൽ ക്രൂശിക്കപ്പെട്ടവൻ, അരിമത്യ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ടവൻ ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് ജീവനോടിരുന്നപ്പോൾ അവകാശപ്പെട്ടതുപോലെ മൂന്നാം നാൾ കല്ലറയിൽ നിന്ന് ജയാളിയായി ഉയർത്തെഴുന്നേറ്റവൻ ഇന്നും ജീവിക്കുന്നവൻ, തന്നിൽ വിശ്വസിക്കുന്നവരുടെ രക്ഷയ്ക്കായി പാപം കൂടാതെ വീണ്ടും വരുന്നവൻ, അവനാണ് യഥാർത്ഥ വഴി, നിത്യതയിലേക്കുള്ള ഏക വഴി, ഏക വാതിൽ, ഏക രക്ഷകൻ, ഏക മധ്യസ്ഥൻ എന്ന സത്യം നിങ്ങളറിയാതിരിക്കരുത്. സത്യദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത ഏക സത്യ ദൈവമാണവൻ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. അതുകൊണ്ട് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തിരിക്കുകയാൽ ഈ യേശുവിനെ ജീവിതത്തിൽ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച് പാപവഴികളെ ഉപേക്ഷിച്ച് ഒരു വിശുദ്ധ ജീവിതത്തിനുടമയായി നിത്യനാശത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് കടക്കുവാൻ നിങ്ങൾക്കും ഇടയാകട്ടെ എന്ന ഒറ്റ പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ദൈവം താങ്കളെ അതിന് സഹായിക്കട്ടെ. ടൈറ്റാനിക് കപ്പലിൽ ലഭിച്ച മുന്നറിയിപ്പ് പോലെ ജീവിതയാത്രയിൽ ഇതൊരു മുന്നറിയിപ്പായി കരുതി വരുവാനുള്ള വലിയ ദുരന്തത്തിൽ നിന്ന് രക്ഷ നേടുവാൻ താങ്കൾക്കും ഇടയാകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ശ്രദ്ധിക്കണമേ, കർത്താവായ യേശു ക്രിസ്തു ലോകത്തിൽ വന്നത് പാപികളെ രക്ഷിപ്പാനാണ്. പാപികളെ രക്ഷിപ്പാനായി വന്നവൻ പാപികൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുത്തു. എങ്ങനെയാണ് അവൻ ജീവനെ കൊടുത്തത്? ഭൂമിയിലുള്ള സകല മനുഷ്യൻ്റെയും പാപം തൻ്റെ ജഡശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അവൻ നമുക്ക് വേണ്ടി മൂന്നാണികളിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ച്. ആ മരിച്ചവൻ മരണം കൊണ്ട് അവസാനിച്ചില്ല. മരണം കൊണ്ട് അവസാനിച്ചിരുന്നെങ്കിൽ ഞങ്ങളവനെ പ്രസംഗിക്കുമായിരുന്നില്ല. മരണം കൊണ്ട് അവസാനിച്ചവനല്ലവൻ. അവൻ അടക്കപ്പെട്ടു കല്ലറയിൽ. അടക്കപ്പെട്ടവൻ മൂന്നാമത്തെ ദിവസം കല്ലറ തുറന്നവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ ഇന്നും ജീവനോടിരിക്കുന്നവനാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ നേരിൽ കണ്ട ശിഷ്യന്മാർ അത് സാക്ഷ്യപ്പെടുത്തി. ഞങ്ങളുടെ ജീവിതവും അതിന് സമാനമാണ്. അവനെന്നും ജീവിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളും ജീവിക്കുന്നെന്ന് പറയുവാൻ ഞങ്ങൾ ഈ സമയം വിനിയോഗിക്കുക. പ്രിയമുള്ളവരെ, ആ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഏത് സാഹചര്യത്തിലും മാറ്റം വരുത്തുവാൻ, പുതുക്കം വരുത്തുവാൻ, പുതു സൃഷ്ടിയാക്കി മാറ്റുവാൻ, നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കുവാൻ, നിത്യതയിലേക്ക് നയിക്കുവാൻ മതിയായവനാണെന്ന സത്യം നിങ്ങൾ അറിയണം. അതുകൊണ്ടാണ് ഈ മുന്നറിയിപ്പ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. മരണശേഷമല്ല നമ്മളിതറിയേണ്ടത്, ജീവനോടിരിക്കുമ്പോൾ നമ്മളിതറിയണം. അങ്ങനെ ജീവനോടിരിക്കുമ്പോൾ ഇത് തിരിച്ചറിഞ്ഞ് അവനെ ജീവിതത്തിൽ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് നിത്യനാശത്തിൽ നിന്ന് നിത്യതയിലേക്ക് കടക്കുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആശംസയോടെ ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കലൂടെ നന്ദി കരേറ്റിക്കൊണ്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ തൽക്കാലം വിരമിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ചിന്ത ഒരു മുന്നറിയിപ്പ് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് നിമിഷവും ആമേൻ നിങ്ങൾക്കതൊരു പ്രയോജനമായി മാറുവാൻ സ്വർഗം ഇടവരുത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവ് നമ്മെ ധാരാളമായി സഹായിക്കുമാറാകട്ടെ.
രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും, രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും, തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. എപ്പോഴാണെന്റെ സോദര മൃത്യു വരുന്നതോർക്കായിലെന്തു കഷ്ടമേ. ഇപ്പാരിൽ നിൻ ജനങ്ങൾക്ക് തൃപ്തിയില്ല ലോകത്തെ പോയി ജീവിച്ചിട്ട്. കട്ടിൽ കിടക്കയിൽ വച്ചോ അയ്യോ സോദര വീട്ടിൽ വസിച്ചിടുമ്പോഴോ. കട്ടിൽ കിടക്കയിൽ വച്ചോ അയ്യോ സോദര വീട്ടിൽ വസിച്ചിടുമ്പോഴോ. കാട്ടിൽ മലകളിലോ റോഡിൽ തേരുകളിലോ, കാട്ടിൽ മലകളിലോ റോഡിൽ തേരുകളിലോ, കൂട്ടുകാർ ചേർന്നു വഴി യാത്രകൾ ചെയ്യുമ്പോഴും, കൂട്ടുകാർ ചേർന്നു വഴി യാത്രകൾ ചെയ്യുമ്പോഴും, എപ്പോഴാണെന്റെ സോദര മൃത്യു വരുന്നതോർക്കായിലെന്തു കഷ്ടമേ. ഈ പാരിൽ നിൻ ജനങ്ങൾക്ക് തൃപ്തിയില്ല ലോകത്തെ പോയി ജീവിച്ചിട്ട്.
വെള്ളത്തിൽ യാത്രയിൽ വച്ചു ആരാധനയ്ക്കായി പള്ളിയിൽ പോകും നേരത്തോ, വള്ളത്തിൽ യാത്രയിൽ വച്ചു ആരാധനയ്ക്കായി പള്ളിയിൽ പോകും നേരത്തോ, കള്ളം പറഞ്ഞു ചിലർ വ്യാപാര ചന്തയിലും, കള്ളം പറഞ്ഞു ചിലർ വ്യാപാര ചന്തയിലും, കള്ളക്കേസിന്നു പോയി കച്ചേരി തിണ്ണയിലും, കള്ളക്കേസിന്ന് പോയി കച്ചേരി തിണ്ണയിലും, എപ്പോഴാണെന്റെ സോദര മൃത്യു വരുന്നതോർക്കാകിലെന്തു കഷ്ടമേ. ഈ പാരിൽ നിൻ ജനങ്ങൾക്ക് തൃപ്തിയില്ല ലോകത്തെ പോയി ജീവിച്ചിട്ട്.